നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Kozhikode Samoothiri രാജവക ആലിശ്ശേരി എരയപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുതുക്കിപ്പണിയുന്ന ശ്രീകോവിലിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. ക്ഷേത്രം ട്രസ്റ്റി മഹാമഹിമ ശ്രീ സാമൂതിരി രാജ രാമചന്ദ്രവർമ്മരാജയുടെ പേഴ്സണൽ സെക്രട്ടറി ശ്രീ രവീന്ദ്രവർമ്മരാജ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വ്യാഴാഴ്ച രാവിലെ എട്ടിനും എട്ട് അൻപതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് എരയപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുതുക്കിപ്പണിയുന്ന ശ്രീകോവിലിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നത്. ക്ഷേത്രം ട്രസ്റ്റി മഹാമഹിമ ശ്രീ സാമൂതിരി രാജ രാമചന്ദ്രവർമ്മരാജയുടെ പേഴ്സണൽ സെക്രട്ടറി രവീന്ദ്രവർമ്മരാജ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് മന ജയൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് ശിലാസ്ഥാപനം നടത്തിയത്. ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രായമായ അമ്മമാരെ ചടങ്ങിൽ ആദരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൂരിക്കാട്ടിൽ രാജഗോപാൽ ആദ്യ തുക നൽകി. ചടങ്ങുകൾക്ക് executive officer K Satheesh Kumar, A K Kripadharan, M Pankajakshan, K Prasoon, E Aneeshan, K Vinayan, M Nisha, M Sankaran, P Shantha, Rakesh, V P മണി എന്നിവർ നേതൃത്വം നൽകി. കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ടി പി സുദർശനാണ് ക്ഷേത്ര നിർമ്മാണം ഏറ്റെടുത്തു നടത്തുന്നത്. News bureau, Vettam.